ഏതാ മുന്നറിയിപ്പ്? ഏതാണ് ആ മുന്നറിയിപ്പ്? എത്ര സൗകര്യങ്ങളും എത്ര സുരക്ഷിതത്വമുണ്ടെന്ന് പറയുന്ന യാത്ര ചെയ്താലും എവിടെയോ വച്ച് അപകടം പതിയിരിക്കുന്നുണ്ടാകും എന്നുകൂടി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയാൻ ഒറ്റ കാര്യത്തിലേ നമുക്ക് ആ കാര്യത്തെ ആസ്വദിക്കാനാവൂ. ഇല്ലാ റഹ്മത്തം മിന്നാ, ഇല്ലാ റഹ്മത്തം മിന്നാ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ഭാഗത്തുനിന്നുള്ള റഹ്മത്ത്. ചില അറബ് ഫ്ലൈറ്റുകളൊക്കെ പൊന്തുന്ന നേരത്തൊരു വർത്താനുണ്ട്, തവക്കൽത്തു അലല്ലാഹ്. അതന്നെ തവക്കൽത്തു അലല്ലാഹ്. അതന്നെയാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടുന്ന് ഒരു യാത്രാവാഹനത്തിൽ കയറിയാൽ കബ്ബറ സലാസൻ, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തക്ബീർ ചൊല്ലുകയും സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ, ഇതൊരായത്താണ്. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ, സുബ്ഹാനല്ലദീ സഖറ ലനാ, ഇതിനെ ഈ ഈ വാഹനത്തെ ഞങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്ന പടച്ച തമ്പുരാന്റെ അവന്റെ പരിശുദ്ധിയെ, അതിനാണ് സർവ്വസ്ത്രോത്രങ്ങളും ആ പരിശുദ്ധിയെ വാഴ്ത്തുന്നു എന്ന് പറയാം. അങ്ങനെ അള്ളാഹുവിൻ്റെ വിശുദ്ധിയെ വാഴ്ത്തിയിട്ടാണ് ആ വാഹനത്തിൽ കയറിയിരിക്കുന്നത്. വമാ കുന്നാ ലഹു മുഖ്രിനീൻ, ഇത് ഞങ്ങളാരും കീഴ്പ്പെടുത്തിയതല്ല. നമ്മുടെ ശാസ്ത്രോപാധിയോ സാങ്കേതിക വൈദഗ്ധ്യമോ നമ്മുടെ എല്ലാത്തരം കെൽപ്പുകളോ ഒന്നുകൊണ്ടും നമ്മൾ ഉണ്ടാക്കിയെന്ന് നാം അഭിമാനമോ അഹങ്കാരമോ ആയി പറയുന്നു വരുന്ന ഒന്നും ഈ പറയപ്പെടുന്ന അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ കടാക്ഷമില്ലെങ്കിൽ രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കാൻ കഴിയില്ല എന്നർത്ഥം. അതാണ് ഞാൻ പറഞ്ഞ ടൈറ്റാനിക്, അതാണ് ഞാൻ പറഞ്ഞ എത്രയോ വലിയ ദുരന്തങ്ങൾ. ആ ദുരന്തങ്ങൾക്ക് മുമ്പേ സുരക്ഷിതത്വത്തിൻ്റെ എല്ലാ ക്രമീകരണങ്ങളും പൂർണ്ണമായി പാസ്സാക്കിയെടുത്ത് ഇനിയൊരിക്കലും ഇതങ്ങനെ അപകടപ്പെടില്ല എന്ന് വിചാരിച്ചു പോകുന്ന യാത്രകളിൽ പോലും സംഭവിച്ചു പോയിട്ടുള്ള ദുരന്തങ്ങളുടെ നീണ്ട ചരിത്രത്തിൻ്റെ പട്ടിക നമുക്ക് എടുത്തു തരാനാവും. അതുകൊണ്ടാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇങ്ങനെ പഠിപ്പിച്ചു തരുന്നത്, വമാ കുന്നാ ലഹു മുഖ്രിനീൻ, ഇതിനെ ഞങ്ങൾ നേരത്തെ കീഴ്പ്പെടുത്തിയിരുന്നില്ല. നീ ഞങ്ങൾക്ക് കീഴ്പ്പെടുത്തി തരാതെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് കീഴ്പ്പെടുത്തി തരാതെ ഇതിൻ്റെ ആളാകാനെന്നുള്ള വലിപ്പമൊന്നും ഞങ്ങൾക്കില്ല. അഹങ്കാരമില്ലാതിരിക്കുക എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനം. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ, എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ടാണ് പോണത്, പടച്ച റബ്ബിലേക്കാണ് ഞങ്ങളുടെ തിരിച്ചുപോക്ക്. എന്നിട്ടാണ് ദുആ, അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഫീ സഫരിനാ ഹാദാ അൽ ബിർറ വത്തഖ്വ. ഓരോ യാത്രയിലും വേണ്ടതാണ് അൽ ബിർറ വത്തഖ്വ. പടച്ചവനെ, ഈ യാത്രയിൽ നന്മയും തഖ്വയും ഞാൻ ചോദിക്കാൻ. വതസവ്വദു ഫഇന്ന ഖൈറ സാദി തഖ്വ, നിങ്ങൾ യാത്രക്ക് വേണ്ട പാധേയം ഒരുക്കണം എന്ന് പറഞ്ഞാൽ യാത്രാ സാമഗ്രികൾ ഒരുക്കണം എന്ന് പഠിപ്പിച്ചിട്ട് പടച്ച റബ്ബ് പറയാൻ. അതൊരു വലിയ യാത്രയെക്കുറിച്ച് പറയാനാണ്. ഹജ്ജ് ഒരു യാത്രയാണ്, യാത്രയാണല്ലോ മനുഷ്യ ജീവിതം മുഴുക്കെ. അപ്പോൾ ഹജ്ജിനെ കുറിച്ച് പറയാൻ പോകുമ്പോഴും അള്ളാഹു പറഞ്ഞു വതസവ്വദു, നിങ്ങളൊന്ന് യാത്രക്ക് വേണ്ടി നന്നായി ഒരുങ്ങണം, പ്രിപ്പയർഡ് ആവണം. എന്നാലോ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരുക്കത്തിൽ ഏറ്റവും ആവശ്യമായ നിങ്ങളുടെ കൂട്ടുകാരനാരാ? അത്തഖ്വ, തഖ്വയാണ്. അർമാദിച്ചും അഹങ്കരിച്ചും യാത്ര ചെയ്യുന്ന, ഇതൊന്നും ഒന്നും സംഭവിക്കൂല എന്ന് വിചാരിച്ചു പോകുന്ന മനുഷ്യരോട്, നമ്മളോട് ഓരോരുത്തരോടും അള്ളാഹു പറയാണ്. അതുകൊണ്ട് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, പടച്ചവനെ, ഈ യാത്രക്ക് രണ്ടു കാര്യം ഉണ്ടാവണം, ഒന്ന് നന്മയും മറ്റൊന്ന് തഖ്വയും.
വമിനൽ അമലി മാ തർലാ, നീ തൃപ്തിപ്പെടുന്ന അമല് ഞങ്ങൾക്ക് തരണം. അല്ലാഹുമ്മ ഹവ്വിൻ അലൈനാ സഫറന, ഞങ്ങളുടെ യാത്രയെ നീ ഞങ്ങൾക്ക് എളുപ്പാക്കി തരണം. കാരണം ഓരോ യാത്രയും ക്ലേശപൂരിതാണ്. പുണ്യനബി തന്നെ പറഞ്ഞു, ഖിത്അത്തും മിനൽ അദാബ് എന്ന് റസൂലുള്ളാഹി പറഞ്ഞു. ഓരോ യാത്രയിലും വലിയ വലിയ ക്ലേശങ്ങൾ. എവിടെയാണ് ആ ക്ലേശങ്ങൾ ഒളിഞ്ഞിരിക്കുന്നതെന്ന് ആർക്കും പറയാനാവില്ല. നമ്മളിപ്പോൾ വളരെ വലിയ സൗകര്യത്തോടു കൂടെയുള്ള ഒരു പക്ഷേ ഫസ്റ്റ് ക്ലാസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ അതൊക്കെ ഒരു കുഴപ്പമില്ലാത്ത ലളിതമായ യാത്രയായി അയത്ന ലളിതമാണെന്ന് തോന്നിപ്പോകുമ്പോഴായിരിക്കാം പെട്ടെന്ന് ഒരു മുഹൂർത്തം സംഭവിക്കാം. ഒറ്റ നേരം മതി, ഏതെങ്കിലും ഒരു പിന്നെ ആകാശത്തെ ഏതെങ്കിലും ഒരു സമയത്തെ വലിയ ഗട്ടറുകളുണ്ടാവും, വലിയ ഗട്ടറുകൾ, അതിലേക്കൊന്ന് ചാടിയാൽ മതി വയറങ്ങ് ഇളകിപ്പോകാൻ. അത്രേ ഉള്ളൂ, അത്ര നേരമുള്ളൂ മനുഷ്യൻ്റെ അഹങ്കാരം. ചില എയർ ഹോളുകൾ ആകാശത്തും ഭീകരമായി അത് സംഭവിക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ അല്ലാതെ സാധാരണഗതിയിൽ പിന്നെ അന്തരീക്ഷത്തിൻ്റെതായ പ്രശ്നങ്ങളാൽ യാത്ര ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന ഇളക്കങ്ങളിൽ പോലും മനുഷ്യൻ്റെ മനസ്സിളകി പോകാറുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അവിടെയാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ദ്വാരക്കാണ്, അല്ലാഹുമ്മ ഹവ്വിൻ അലൈനാ സഫറന. ഞാനിപ്പോൾ ഈ സമയത്ത് ഇത് പറയണമെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ട് പറയാൻ, ഇപ്പോഴാണ് ഈ ദുആവിനൊക്കെ വലിയ അർത്ഥ തലങ്ങളുണ്ടാകുന്നത്, അർത്ഥ ആഴങ്ങളുണ്ടാകുന്നത്. അതുകൊണ്ടാണ് പടച്ചവനെ ഞങ്ങളുടെ യാത്ര എളുപ്പാക്കി തരണേ എന്ന്. വത്തുബി അന്നാ ബുഅദ, ഈ യാത്രയുടെ അകലം കുറച്ച് തരണം. യാത്രയുടെ അകലം ഇത്ര കിലോമീറ്റർ ആയിരുന്നു, പിന്നെ പടച്ചവനോട് ദ്വാരുന്നപ്പോൾ കുറഞ്ഞു എന്നാണോ? അല്ല, ലാളിത്യവും അയത്നഭരിതവുമായിട്ട് ഒരു യാത്ര നടന്നാൽ യാത്രയുടെ സമയം അങ്ങ് കുറഞ്ഞു വരും. രണ്ട് മണിക്കൂറെടുത്ത് യാത്ര ചെയ്യേണ്ടടുത്ത് ചിലപ്പോൾ അത് ഒന്നര മണിക്കൂറായി മാറും. ഒരു മണിക്കൂർ മാത്രം യാത്ര ചെയ്യേണ്ടടുത്ത് അത് നാല് മണിക്കൂറായി മാറും. അങ്ങനെയൊക്കെ തന്നെയാണ് യാത്രകൾ. യാത്രകൾ ദൂരം എന്ന് പറയുന്നത് നമ്മളുണ്ടാക്കുന്ന മാപിനി മാത്രമാണ്. പക്ഷേ അതിനപ്പുറത്ത് നിൽക്കുന്ന ഒന്ന് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്, പടച്ച റബ്ബിൻ്റെ അനുഗ്രഹം. അള്ളാഹുമ്മ അന്ത സാഹിബു ഫി സഫർ. ഈ ഈ ഒറ്റ വാക്കിനെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. അള്ളാഹുമ്മ അന്ത സാഹിബു ഫി സഫർ, പടച്ചവനെ ഈ യാത്രയുടെ കൂട്ടുകാരൻ എന്ന് പറയുന്നത് നീ മാത്രമാണ്. അഷ്റഫുൽ ഖൽഖാണ് ഈ ദുആ നമ്മളെ പഠിപ്പിച്ചത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ അന്ത സാഹിബു ഫി സഫർ, അല്ലാഹുവേ ഈ യാത്രയുടെ സാഹിബ് നീയാണ്, ഈ യാത്രയിലെ ഖലീഫ നീയാണ്. വൽ ഖലീഫത്തു ഫിൽ അഹ്ൽ, കുടുംബത്തിലെ തിരിച്ചു വരുമ്പോ മരണമോ മറ്റു പലതോ ദുരന്തങ്ങളായി വന്ന് ഭവിച്ചു പോകുമോ എന്നതുകൂടി ആലോചിച്ചുകൊണ്ടാകണം ഒരു യാത്രക്കാരൻ. വൽ ഖലീഫത്തു ഫി സഫർ ഫിൽ അഹ്ൽ, കുടുംബത്തിലെ ഖലീഫയും നീയാണ്. ഞാൻ നിന്നെ ഏൽപ്പിച്ചിട്ടാണ് എൻ്റെ കുടുംബങ്ങളെ, എൻ്റെ ജീവിതത്തെ, എൻ്റെ സമ്പാദ്യത്തെ, എൻ്റെ ജീവിതത്തിൻ്റെ വലിയൊരു അംശത്തെ അവിടെ ഞാൻ ഇട്ടേച്ചു പോകുമ്പോൾ അതിനെല്ലാത്തിൻ്റെയും ഖലീഫയാകാൻ അള്ളാഹുവേ ഞാൻ നിന്നെയാണ് ഏൽപ്പിച്ചു തരുന്നത് എന്ന് പറയാണ് എന്ന് പറയാം. അള്ളാഹുമ്മ ഇന്നാ അഊദു ബിക മിൻ വഅസാഇ സഫർ, യാത്രത്തിൻ്റെ ക്ലേശങ്ങളിൽ നിന്ന്, യാത്രയുടെ ക്ലേശങ്ങളിൽ നിന്ന് അള്ളാഹുവേ നിന്നോട് കാവൽ തേടുന്നു. വകാബത്തിൽ മന്ദർ, കാഴ്ചാ ദുരന്തങ്ങൾ, ചിലപ്പോൾ നമുക്ക് സംഭവിച്ചോളണമെന്നില്ല, മറ്റൊരാൾക്ക് സംഭവിച്ചു പോകാവുന്ന ദുരന്തങ്ങൾ.
റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് കാണുന്ന ഭീകരമായ ദയനീയമായ ഹൃദയഭേദകമായ കാഴ്ചകൾക്ക് മുമ്പിൽ കാണാതിരുന്നെങ്കിൽ എന്ന് നമ്മളങ്ങ് മോഹിച്ചു പോകാവുന്ന തരത്തിലുള്ള വലിയ ഭീകരമായ കാഴ്ചകൾ. ആ കാഴ്ചകളിൽ നിന്ന് പോലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തരുന്ന ഒരു മര്യാദയാണ്. അതും നമ്മൾ ദ്വാരക്കണം. വസൂഇൽ മുൻഖലബ് ഫിൽ മാലി വൽ അഹ്ൽ, സമ്പത്തിലും അതുപോലെ തന്നെ കുടുംബത്തിലും ഒക്കെ സംഭവിച്ചേക്കാവുന്ന പെട്ടെന്നുള്ള മാറ്റിമറിയലുകൾ ഏതൊക്കെയാണ് സംഭവിക്കാന്ന് ആർക്കറിയാം? ഏതൊക്കെ നിമിഷങ്ങളിലാണ് ഇത് സംഭവിക്കാൻ? അവിടുന്ന് ലണ്ടനിലേക്ക് ഹൈദരാബാദിന്റെ ഹൈദരാബാദിലെ സർദാർ വല്ലഭായി പട്ടേൽ എയർപോർട്ടിൽ നിന്ന് കയറിയ ആ ഇരുന്നൂറ്റി നാൽപ്പതിൽ ചില്ലുവാനും വരുന്ന യാത്രക്കാരുടെ മുമ്പിൽ അവർ ലണ്ടൻ മാത്രമേ ലക്ഷ്യമാക്കുന്നുള്ളൂ. കേവലം ഒരു ആറ് മിനിറ്റിൻ്റെ ഉള്ളിൽ, അഞ്ച് മിനിറ്റിനുള്ളിൽ, നിമിഷങ്ങൾക്കുള്ളിൽ അവരെല്ലാം കത്തിച്ചാമ്പലായി കരിഞ്ഞു പോകുന്ന അങ്ങനെ കുറെ വെറും പിന്നെ അത്തരത്തിലുള്ള ചാരമായി പോകും എന്ന ചിന്തയിലേക്കല്ല അവർ ലണ്ടനിലെ വലിയ വലിയ സ്വപ്നങ്ങളിലേക്ക് യാത്ര ചെയ്തവരാണ്. മക്കളെ കാണാൻ പോയവർ, ഗുജറാത്തിന്റെ മുൻ മുഖ്യമന്ത്രി മകളുടെ അടുക്കലേക്ക് പോയതാണ്. അങ്ങനെ എത്ര പേർ, എത്ര കുഞ്ഞുങ്ങൾ, എത്ര മനുഷ്യജീവനുകൾ. അവിടെയാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ദ്വാരുന്നത്. തിരിച്ചു വരുമ്പോഴും അങ്ങനെയാണ്. സന്തോഷത്തോടെ റസൂൽ പറഞ്ഞു, ആയിബൂന തായിബൂന ആബിദൂന ലി റബ്ബിന ഹാമിദൂൻ. നമ്മൾ യാത്ര കഴിഞ്ഞ് വരുമ്പോൾ പറയണം, ഞങ്ങളിതാ തിരിച്ചു വരാൻ, ഞങ്ങളിതാ തായിബൂൻ തൗബ ചെയ്യാൻ, ആബിദൂൻ അള്ളാഹുവേ നിന്നെ നിന്നെ തന്നെ ആരാധിക്കുകയും നിനക്ക് വഴിപ്പെടുകയും ചെയ്തുകൊണ്ടാണ്, ഹാമിദൂൻ നിനക്ക് തന്നെയാണ് സ്തുതി. കാരണം ഈ യാത്രയിലെമ്പാടും നിന്റെ കാരുണ്യത്തിന്റെ ചിറക് വിരിച്ചില്ലായിരുന്നുവെങ്കിൽ ഞാൻ തിരിച്ചു വരില്ലായിരുന്നു എന്ന ബോധ്യത്തെ അള്ളാഹുവിന് നന്ദിയായി പ്രകാശനം ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് സത്യവിശ്വാസി ചെയ്യേണ്ട പണി. അത് മുഹമ്മദ് മുസ്തഫ പഠിപ്പിക്കാൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാത്രയുടെ എല്ലാ സ്വഭാവവും ഒരൊട്ടകമായാൽ പോലും അങ്ങനെയാകണം. ആ ഒട്ടകത്തോട്, യാത്രാവാഹനത്തോട് തന്നെയും മനുഷ്യനുണ്ടായിത്തീരേണ്ട ഒരു വലിയ അഭേദ്യമായ ഒരു ഹൃദയബന്ധം ഉണ്ടാവണം കേട്ടോ. ആ യാത്രാവാഹനത്തോട്, റസൂലിന്റെ യാത്രാവാഹനം അവിടുത്തെ കസ്വയായിരുന്നു, പ്രിയപ്പെട്ട കസ്വ. മുഹമ്മദ് മുസ്തഫ വഫാത്തായതിനു ശേഷം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിറ്റ് ദാഹജലം പോലും കഴിക്കാതെ ജീവിച്ചു പോയ അവസാനം അങ്ങനെ ഹബീബിൻ്റെ ഓർമ്മകളിൽ ഒരു ജീവി, ആ ഒട്ടകം അങ്ങനെ മരിച്ചു മരിച്ചു പോകുന്ന കാഴ്ചയെ അതുപോലും നമ്മൾ ഈ ചരിത്രത്തിൽ വായിക്കുമ്പോൾ, അതിനു മുമ്പ് ആ മേനിയിൽ ലോകം കണ്ട ഉത്കൃഷ്ട മനുഷ്യൻ കയറിയിരിക്കുമ്പോൾ അതിനെ വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിച്ചിരുന്ന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് വഫാത്തായതിനു ശേഷം അതൊരിറ്റു ദാഹജലം പോലും കഴിക്കാതെ, ഭക്ഷണം കഴിക്കാതെ പുണ്യനബി എന്ന പരിശുദ്ധ ജീവിതത്തിൻ്റെ വസന്തോർമ്മകളിൽ അങ്ങ് മരിച്ചുപോയ ഒരു ഒട്ടകത്തെയും കൂടി ആലോചിക്കുമ്പോൾ, യാത്രയെ എത്രയോ സുരക്ഷിതമാക്കുമ്പോൾ ആ വാഹനത്തെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ചു മുഹമ്മദ് നബി എന്ന യാത്രക്കാരൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ കാക്കട്ടെ.